ബിജെപിയുടെ അടിവേരിളക്കുന്ന തീരുമാനങ്ങളാണ് ആർഎസ്എസ് ഇപ്പോൾ എടുക്കുന്നത്. ബിജെപിയുടെ പല ആശയങ്ങളും എതിർക്കുന്ന ആർഎസ്എസ് കോൺഗ്രസിനൊപ്പം നിലയുറപ്പിക്കുകയാണ്. കാലാകാലങ്ങളായി കോൺഗ്രസ് ഉയർത്തുന്ന കാര്യത്തിൽ കോൺഗ്രസിന് പച്ചക്കൊടി വീശിക്കൊണ്ടാണ് ആർഎസ്എസ് കളം നിറയുന്നത്. അതായത് ഒരു മുസ്ലിം പള്ളികളും പൊളിച്ചു കളയരുത്, അവയുടെയൊന്നും അടിവേരുകളാരും ഇളക്കാൻ നോക്കേണ്ടതില്ല എന്ന താക്കീതാണ് ഇപ്പോൾ ആർഎസ്എസ് മേധാവി മോഹൻ ഭാഗവത് നൽകുന്നത്. ബാബരി മസ്ജിദ് പൊളിച്ചു നീക്കി എന്നു കരുതി എല്ലാ പള്ളികളും പൊളിച്ചടുക്കി രാജ്യത്തിന്റെ സ്വസ്ഥതയും സമാധാനവും നശിപ്പിക്കേണ്ട എന്ന ആർഎസ്എസ് മേധാവി മോഹൻ ഭാഗവതിന്റെ തുറന്നു പറച്ചൽ കാരണം അടികിട്ടിയിരിക്കുന്നത് മോദിക്കും യോഗിക്കും ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കുമാണ്. എന്തിനേറെ പറയുന്നു, മതന്യൂനപക്ഷങ്ങളെ വളരാൻ അനുവദിച്ചാൽ രാജ്യത്ത് ജനാധിപത്യവും സോഷ്യലിസവും മതേതരത്വവും അപകടത്തിലാകുമെന്നാണ് കേന്ദ്ര ഗതാഗത മന്ത്രിയും മോദി മന്ത്രിസഭയിലെ നാലാമനുമായ നിതിൻ ഗഡ്കരി പറഞ്ഞുവെച്ചത്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ആർഎസ്എസ് നേതാവിന്റെ പ്രസ്താവനയും പുറത്തു വന്നിരിക്കുന്നത്. പള്ളികളും മുസ്ലിങ്ങളുടെ കെട്ടിടങ്ങളും പൊളിച്ചു നീക്കുന്നതിനെതിരെ യോഗിക്കെതിരെ സുപ്രീം കോടതി പോലും ആഞ്ഞടിച്ചിരുന്നു. പക്ഷേ അതൊന്നും ചെവിക്കൊള്ളാതെയാണ് യോഗി സംഭാൽ അടക്കമുള്ള ഇടങ്ങളിൽ വീണ്ടും പള്ളി പൊളിച്ച് സർവേ നടത്തിയത്. ഇതോടെ സംഘർഷത്തിൽ കൊല്ലപ്പെട്ടത് 5 പേരാണ്. ഇത്തരത്തിൽ രാജ്യത്തെ സകല സമാധാനവും നഷ്ടപ്പെടുന്ന വേളയിലാണ് മോഹൻ ഭാഗവതിന്റെ തുറന്നു പറച്ചിലെന്നത് ഏറെ ശ്രദ്ധേയം. രാമക്ഷേത്രത്തിന്റെ സമാനമായ തർക്കം എല്ലായിടത്തും നടത്തേണ്ട എന്ന് തന്നെയാണ് ആർഎസ്എസ് മേധാവി മോഹൻ ഭാഗവത് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത്തരമൊരു ട്രെൻഡ് അംഗീകരിക്കാനാവില്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിവിധ വിശ്വാസങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും ഐക്യത്തോടെ നിലനിൽക്കുന്ന പ്രദേശത്തിന് ഉദാഹരണമാണ് ഇന്ത്യ എന്നും മോഹൻ ഭാഗവത് പറയുകയുണ്ടായി. പൂനെയിൽ വിശ്വഗുരു ഭാരത് എന്ന പരിപാടിയുടെ ഭാഗമായി നടത്തിയ പ്രസംഗത്തിലാണ് ആർഎസ്എസ് മേധാവിയുടെ ഞെട്ടിക്കുന്ന പ്രതികരണമുണ്ടായിരിക്കുന്നത്. മുമ്പുണ്ടായ സ്ഥിതികളിൽ നിന്ന് പഠിച്ച് ലോകത്തിന് തന്നെ മാതൃകയാകുന്ന രീതിയിൽ ഇന്ത്യയെ മാറ്റണം. രാമക്ഷേത്രം വിശ്വാസത്തിന്റെ പ്രശ്നമായാണ് ഹിന്ദുക്കൾ കണ്ടത്. അത് നിർമ്മിക്കണമെന്നും അവർ ആഗ്രഹിച്ചു എന്ന് കരുതി പുതിയ സ്ഥലങ്ങളിൽ തർക്കം ഉന്നയിക്കുന്നത് അംഗീകരിക്കാനാവില്ല എന്ന് തന്നെയാണ് ആർഎസ്എസിന്റെ അജണ്ട എന്നാണ് മോഹൻ ഭാഗവതിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. സമൂഹത്തിലെ ഭിന്നതകൾ പരിഹരിക്കുന്നതിന് പഴയ സംസ്കാരത്തിലേക്ക് മാറുകയാണ് വേണ്ടത്. തീവ്രവാദം, ആക്രമണോത്സുകത, ബലപ്രയോഗം, മറ്റുള്ളവരുടെ ദൈവങ്ങളെ അപമാനിക്കൽ എന്നിവയൊന്നും നമ്മുടെ സംസ്കാരമല്ല. ഇവിടെ ഭൂരിപക്ഷവും ന്യൂനപക്ഷവുമില്ല, എല്ലാവരും ഒന്നാണ്. ഓരോരുത്തർക്കും അവരവരുടെ ആരാധനാരീതി നടത്താമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആരാധനാലയങ്ങളുടെ പേരിൽ രാജ്യത്ത് വീണ്ടും തർക്കങ്ങൾ ഉടലെടുക്കുന്നതിനിടെയാണ് ആർഎസ്എസ് മേധാവി മോഹൻ ഭാഗവതിന്റെ ഞെട്ടിക്കുന്ന തുറന്നു പറച്ചിലെന്നത് ഏറെ ശ്രദ്ധേയം.